Heaven Way Travel എല്ലാവർക്കും സ്വാഗതം കേട്ടാ. നിറച്ച ആൾക്കാരൊക്കെ ഉണ്ട് ഗൈസ്, നിറച്ച ആൾക്കാരുണ്ട്. അതിന് ഏറ്റവും വലിയ സന്തോഷം. പക്ഷെ കടൽ കുറച്ച് ഉള്ളിറങ്ങിയ പോലെ ഉണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഒരുപാട് പേര് അങ്ങോട്ട് ഇറങ്ങി നിൽക്കണ കണ്ടോ. ശംഖ് എന്തായാലും കൊള്ളാട്ടാ. കണ്ടോ സംഭവം നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാനായിട്ട്. 300 രൂപ ആയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാന്നൊക്കെ കേട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ യൂട്യൂബില്. സംഭവം തന്നെ കൊള്ളാട്ടോ. വേറെ ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതിങ്ങനെ ഡോറിന്റെ സൈഡിൽ രണ്ട് ഇരു സൈഡിൽ ഇങ്ങനെ ഞാത്തിയുടെ വീതി ഈ പച്ച പോലത്തെ ഒക്കെ നമ്മുടെ ഡോറിന്റെ ഫ്രണ്ടിലിടാൻ നല്ല സംഭവമായിരിക്കില്ലേ? നല്ല രസമുണ്ടാവും കാണാനായിട്ട്. പക്ഷെ വരുമ്പോ മേടിക്കണം, ഇപ്പൊ ഇല്ല, അടുത്ത പ്രാവശ്യം വരുമ്പോ. അങ്ങ് ദൂരെ അങ്ങ് മലേഷ്യയിൽ എന്ന് പറഞ്ഞ പോലെ ഒരു കപ്പൽ നിങ്ങൾക്ക് കാണാട്ടാ. കണ്ടത് അങ്ങ് ദൂരെ കണ്ട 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 കണ്ടോ, ഉള്ളിലേക്ക് ഇങ്ങനെ കടലിങ്ങനെ ഇറങ്ങിപ്പോയിട്ട് കണ്ടോ ഇവിടെ വരെയൊക്കെ ആൾക്കാർ ഇറങ്ങാൻ കേട്ടോ. നോക്കിയേ, ചെറിയ പിള്ളേരൊക്കെയാണ് ഓടി നടക്കണേ. കാണുമ്പോ തന്നെ നമുക്ക് പേടിയാവുക. കടലൊക്കെ ഇഷ്ടം തന്നെയാ. ഒരു കയ്യകലം നിൽക്കാൻ ഇഷ്ടമുള്ള എനിക്കൊക്കെ. സംഭവമൊക്കെ കൊള്ളാം. പക്ഷെ കുഞ്ഞു പിള്ളേരെ ഇറക്കണത് എന്ന് പറയാ ഒരു ടാസ്ക് തന്നെയാട്ടാ. ശോ, ആൾക്കാർ അതിര് വിട്ട് അങ്ങോട്ട് കിടക്കുമ്പോ മൈക്കിൽ അനൗൺസ് ചെയ്യുന്നുണ്ട് കേട്ടോ, കേറാൻ അങ്ങോട്ട് പോവരുതെന്നൊക്കെ അവര് പറയുന്നുണ്ട് കേട്ടോ. എന്നാലും ജനങ്ങളത് കേൾക്കണമെന്നില്ല, അങ്ങോട്ട് ഇറങ്ങി പോണൊക്കെ ഡീസന്റ് ആയിട്ട്. എല്ലാവരും തന്നെ ഇവിടെ ചെറുവക കച്ചവടങ്ങൾ നടക്കുന്നത് കേട്ടോ. നല്ല കാര്യമാണ്. വിശക്കുമ്പോ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു തിരിഞ്ഞ് നടക്കണ്ട, മുന്നിൽ തന്നെ എല്ലാം ഉണ്ട്. കുറച്ചു നേരം എവിടെയൊക്കെ ഇരിക്കാം അല്ലേ.
കടലുള്ളിലേക്ക് നന്നായി വലിഞ്ഞിട്ട് കണ്ടോ. ഇവിടെ ഫ്രണ്ടിലൊരു കുഴിയാണ്. അതാ കുട്ടി നടക്കണ. അതിനും കുറച്ചുകൂടി ആഴുണ്ട് ഈ സൈഡിലേക്ക് നടക്കുമ്പോൾ. പക്ഷെ കടൽ നന്നായി ഉൾവലിഞ്ഞിട്ടുണ്ട്.
ഇവനിവിടെ ഗംഭീര കളിയാട്ടാ. കൊറേ നേരമായി വരുന്ന കളിക്കണവൻ. അപ്പാപ്പനുണ്ട് അമ്മാമ്മയുണ്ട്, അവർക്കൊന്നും യാതൊരു പ്രശ്നമില്ല കേട്ടാ. അങ്ങനെ വേണം ശരിക്കും. ഇപ്പോഴത്തെ കാലത്ത് ആൾക്കാരൊന്നും അങ്ങനെ വിടൂല്ല, കളിപ്പിക്കൂല, അകത്ത് തന്നെ ഇരുത്തും. എന്തായാലും കൊള്ളാം. അപ്പാപ്പനും അമ്മാമ്മയ്ക്ക് ഇരിക്കട്ടെ ബിഗ് സല്യൂട്ട്.
ആ കുട്ടിയുടെ അമ്മാമ്മ വിളിക്കാൻ കേട്ടോ. അവൻ നിക്കണമെന്നില്ല, അവൻ വെള്ളം എടുക്കാനാ പോണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. വെള്ളം എടുക്കുന്ന ടോമെ പോവാഞ്ഞി കുറച്ച് നേരൊക്കെ ഇവിടെ ചുറ്റിപ്പറ്റി നടക്കണം. അങ്ങനെ പലഹാരങ്ങളെ കുറച്ച് വീട്ടിലേക്കുള്ളതൊക്കെ വാങ്ങിയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് കണ്ടതാട്ടോ സൂര്യാസ്തമയം ഇങ്ങനെ ആവണേന്റെ ഒരു ലക്ഷണമാണ്. എന്തൊരു ഭംഗിയ സൂര്യനാണല്ലേ. റൂമിൽ പോയി റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് അറിയണ കേട്ടോ മാതാവിന്റെ ഒരു പ്രദക്ഷിണം അവിടെ നടക്കണ്ടെന്നുള്ളത്. അപ്പൊ ഓടി വന്നതാണ് കാണാൻ. കണ്ട സംഭവം നൈറ്റിലാണ് കേട്ടോ സംഭവം നടക്കണേ. മറ്റേ അത്ഭുതം നടന്ന പള്ളിയിലാണ് സംഭവം കേട്ടോ. പുതിയ ഗ്രോട്ടയാണ്. ആ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ചെറിയൊരു കുർബാന പോലെ ഇങ്ങനെ ഉണ്ട്. ഇവിടെ തമിഴ് കുർബാന എഴുതാൻ വലിയ വശമില്ലേ. മാതാവിനെ ഒരിക്കൽ ഇങ്ങനെ പ്രദക്ഷിണത്തിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെയാന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാട്ടാ.